തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പാര ഡയമണ്ട്സ് രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡ് മണൽമേൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗം പ്രവർത്തനരഹിതമായതടക്കമുള്ള കാര്യങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ച് എം എൽ എ പി അനിൽകുമാർ താലൂക്ക് ആശുപത്രി ബോർഡ് വെച്ചാൽ താലൂക്ക് ആശുപത്രി ആകില്ലെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി നിലവിൽ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നില്ലെന്നും എം എൽ എയുടെ സബ്മിഷന് മറുപടി നൽകി വികസനത്തിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലുള്ള പ്രതിസന്ധിയിലാണ് ജീവനക്കാരുടെ അഭാവം മരുന്നുകളുടെ ലഭ്യതക്കുറവ് അതോടൊപ്പം തന്നെ നിലവിലുള്ള ഗൈനക്കോളജി വിഭാഗം പൂർണ്ണമായി അടഞ്ഞു കിടക്കുന്ന സാഹചര്യം വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് സാർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരന്തരമായ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ് മരുന്നില്ലാത്ത മരുന്നില്ലാതെ എന്ത് ഫാർമസി ആശുപത്രിയിൽ മരുന്നുകൾക്ക് ക്ഷാമം മരുന്ന് ക്ഷാമം ആകെയുള്ളത് പാരസെറ്റമോൾ മാത്രം ഇങ്ങനെ തുടങ്ങി നിരന്തരം വാർത്തകൾ പത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു ബഹുമാനപ്പെട്ട മന്ത്രി മൂന്ന് മാസം മുമ്പ് അവിടെ സന്ദർശിച്ചു വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ നോക്കി കാണുകയും അവിടെ ആവശ്യമായ ജീവനക്കാർക്ക് ജീവനക്കാർ നൽകുന്ന തീരുമാനം ഉണ്ടാവുകയും എന്നത് അവർ പറയുകയും ചെയ്തു സർ മന്ത്രി സന്ദർശിക്കുമ്പോൾ ഗൈനക്കോളജി വിഭാഗത്തിൽ രണ്ട് ഡോക്ടർമാരുണ്ടായിരുന്നു മൂന്നാമത് ഡോക്ടറെ വെക്കുന്ന കാര്യത്തിൽ മന്ത്രി നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു സർ ഇന്നത്തെ അവസ്ഥ മന്ത്രി പോയി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആ രണ്ട് ഡോക്ടേഴ്സും ലീവെടുത്തു ഒരാൾ വിദേശത്ത് പോകാൻ ലീവെടുത്തു മറ്റൊരാൾ അദ്ദേഹത്തിന് ലീവുണ്ട് ആ ലീവ് അദ്ദേഹം എടുത്തു ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഗൈനക്കോളജിക്ക് ഒരു വിഭാഗം ഗൈനക്കോളജി വിഭാഗത്തിൽ ഒരു ഡോക്ടറും ഇല്ല ഇന്ന് പ്രസവ ശുശ്രൂഷ ചികിത്സ ഒന്നും തന്നെ നടക്കുന്നില്ല സർ ആരോടാണ് സാർ പറയാം മന്ത്രിയോ കാര്യം ഒരു കാര്യം പറയുമ്പോൾ മന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ ഞാൻ ഡി എച്ച് എസ്സിന് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും വിളിച്ചു ഇക്കാര്യം പറയാം അദ്ദേഹത്തിന് ഫോൺ എടുക്കാൻ സൗകര്യം ഉണ്ടായില്ല ഞാൻ പിന്നീട് ഇതെല്ലാം വെച്ച് മന്ത്രിക്ക് തന്നെ കത്ത് കൊടുത്തു അപ്പോൾ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് സാർ അപ്പോൾ തീർച്ചയായിട്ടും മരുന്നുകളുടെ ക്ഷാമം രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ അല്ല ഇല്ല എന്നുള്ള വിവരം പത്രങ്ങൾ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അറിയുന്ന കാര്യങ്ങൾ സർ പിന്നെ എവിടെയാണ് പറയുക അപ്പോൾ അതുകൊണ്ട് സർ ഈ കാര്യത്തിൽ ഗൈനക്കോളജിയിൽ ഡോക്ടർമാരെ വെക്കുന്ന കാര്യത്തിൽ മന്ത്രി വളരെ പോസിറ്റീവായി മറുപടി പറഞ്ഞെങ്കിലും അത് നടപ്പാക്കുന്നില്ലെങ്കിൽ പിന്നെ ആരാണ് കാര്യങ്ങൾ പറയുക അപ്പം അതിനാവശ്യമായ നടപടി ഉണ്ടാവണം മരുന്നുകൾ എത്തിക്കാനുള്ള നടപടി ഉണ്ടാവണം അതോടൊപ്പം തന്നെ ജീവനക്കാരുടെ കുറവുണ്ട് സ്വാഭാവികമാണ് കഴിയുമെങ്കിൽ അതുകൂടി വയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു ആശുപത്രി ആയിരക്കണക്കിന് ഒരു ദിവസം ഒ പി എന്ന് പറയുന്ന ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെയാണ് സർ ഒരു നല്ല ആശുപത്രി കെട്ടിട സൗകര്യങ്ങളുണ്ട് എല്ലാ സൗകര്യങ്ങളുമുണ്ട് ഈ ഒരു കാര്യത്തിൽ ജീവനക്കാരുടെ ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അലംഭാവം ഉദ്യോഗസ്ഥന്മാർ അവരെ നിയമനം നടത്തുന്ന കാര്യത്തിലുള്ള അലംഭാവം കൊണ്ട് ഇന്ന് ജനങ്ങൾ കഷ്ടപ്പെടുകയാണ് അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി അവിടെ വന്ന് കണ്ട് കാര്യങ്ങൾ അറിയുന്ന ഒരു സാഹചര്യത്തിൽ വളരെ ശക്തമായ നിലപാട് അവിടെ ഡോക്ടർമാരെ നിയമിക്കുന്ന കാര്യത്തിൽ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് സാർ മിനിസ്റ്റർ സർ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ അത് അവിടുത്തെ അംഗീകൃത ബെഡ്സ്റ്റാങ്ക് അറുപത്തി എട്ടാണ് ശരി ശരാശരി പ്രതിദിന ഒ പി എഴുന്നൂറ്റി ഇരുപതും ഐ പി മുപ്പത്തിരണ്ടുമാണ് സർ അവിടെ ആകെയുള്ള തസ്തികൾ ബോർഡ് മാറ്റിവെച്ചാൽ ഒരു താലൂക്ക് ആശുപത്രി ആകില്ല എന്നുള്ളത് അത് ഓരോ കാലഘട്ടങ്ങളിൽ അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ടുണ്ടായ ചില കാര്യങ്ങളാണ് സർ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ സിവിൽ സർജൻ ഒന്ന് അസിസ്റ്റന്റ് സർജൻ നാല് ഗൈനക്കോളജിസ്റ്റ് ഒന്ന് പീഡിയാട്രീഷ്യൻ ഒന്ന് കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ നാല് ദന്തൽ സർജൻ ഒന്ന് ഇങ്ങനെ വിഭാഗങ്ങളിൽ അറുപത് സ്ഥിരം തസ്തികൾ നിലവിലുണ്ട് എന്നാൽ നിലവിൽ ഡോക്ടർമാരുടെ തസ്തികളിൽ ഒന്നിൽ പോലും ഒഴിവ് ഇല്ല ഒരു ഒഴിവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതുകൂടാതെ എൻ എച്ച് എം മുഖാന്തരം ആറ് മെഡിക്കൽ ഓഫീസർമാർ ഉൾപ്പെടെ ഇരുപത്തിയേഴ് താൽക്കാലിക ജീവനക്കാരുടെ സേവനം ഈ ആശുപത്രിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട് ഇതിൽ ഒരു ഗൈനക്കോളജിസ്റ്റ് കൂടി ഉൾപ്പെടുന്നുണ്ട് ബഹുമാനനായിട്ടുള്ള എം എൽ എ ഞാൻ താലൂക്ക് ആശുപത്രി സന്ദർശിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു ഈ വിഷയം പ്രത്യേകമായി ശ്രദ്ധയിൽപ്പെട്ടു അവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നില്ല അതൊരു കുറ്റകരമായിട്ടുള്ളൊരു കാര്യമാണ് സാർ കാരണം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കുന്നത് അപ്പോൾ അത് ഉപയോഗിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അപ്പോൾ അവിടെ ഒരു ഗൈനക്കോളജിസ്റ്റ് പോസ്റ്റേ ഉള്ളൂ അതുകൊണ്ടാണ് എൻ എച്ച് എം വഴി ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൂടി കൊടുത്തു അതുകൂടാതെ ഞാൻ അന്ന് പറഞ്ഞതനുസരിച്ച് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൂടി ജോലി ക്രമീകരണ വ്യവസ്ഥയിൽ മൂന്ന് ദിവസത്തേക്ക് അവിടെ കൊടുത്തു അതുകൂടാതെ ഇപ്പോൾ എൻ എച്ച് എം മുഖാന്തരം ഒൻപത് ജീവനക്കാരെയും കാസ്ക് ഫണ്ട് ഉപയോഗിച്ച് പത്ത് ജീവനക്കാരെയും താൽക്കാലികമായി നിയമിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഗൈനക്കോളജി വിഭാഗത്തിലുള്ള സ്ഥിരം തസ്തികയിൽ നിലവിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ അർഹതപ്പെട്ട അവധിയിലാണ് അർഹതപ്പെട്ട എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരു സർജറിയുമായി ബന്ധപ്പെട്ട ഒരു മെഡിക്കൽ ലീവിലായിരുന്നു അപ്പോൾ ഇന്ന് അദ്ദേഹം ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു വളരെ കൃത്യമായി അദ്ദേഹം മെഡിക്കൽ ലീവ് എടുത്തിട്ടുള്ളതാണ് അതുകൂടാതെ ഈ അദ്ദേഹം അവധി ദീർഘിപ്പിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഒഴിവായിട്ട് കണക്കിലെടുത്തുകൊണ്ട് ഡോക്ടറെ പകരം മാറ്റി നിയമിക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നതാണ് അതുകൂടാതെ ഞാൻ പറഞ്ഞതുപോലെ സാർ ഒരു കാര്യം കൂടി സാർ ബഹുമാന അംഗം മരുന്നിന്റെ കാര്യം പറഞ്ഞു സാർ ഞാൻ വിവിധ വിഭാഗങ്ങളിലെ മരുന്നിന്റെ അവിടുത്തെ കണക്ക് ഇന്ന് രാവിലത്തെ ഒന്ന് വായിക്കാം സാർ അദ്ദേഹം പാരസെറ്റമോൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു പാരസെറ്റമോൾ രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി എഴുപത് അമോക്സിലിൻ ആന്റിബയോട്ടിക് സർ വൈവ് ഹൺഡ്രഡ് എം ജി ഇരുപതിനായിരം ഒമിപ്രസോൾ ഗ്യാസ്ട്രബിൾ മുപ്പത്തി അയ്യായിരം പ്രമേഹം അറുപതിനായിരം തൊണ്ണൂറായിരം ഒരു ലക്ഷത്തിനടുത്ത് മൾട്ടിവിറ്റമിൻ അറുപതിനായിരം അയൺ സൾഫേറ്റ് സെട്രിസിൻ കാൽസ്യം പ്ലസ് വിറ്റമിൻ ഡി നാൽപ്പത്തി അയ്യായിരം അമോക്സിലിൻ സിറപ്പ് അങ്ങനെ സർ അതിന്റെ ലിസ്റ്റ് ഉണ്ട് സർ ഒരു കാര്യം കൂടിയുണ്ട് സർ ഈ ഒരു ഇത് കൂടി ഞാൻ അവസാനിപ്പിക്കാം ചെയ്തോണിക്കൂർ കഴിഞ്ഞ തവണത്തെക്കാൾ കൂടുതൽ ഇത്തവണ ഫിനാൻഷ്യൽ ക്യാപ്പ് അവിടെ ഉയർത്തിയാണ് കൊടുത്തിരുന്നത് ആ ആശുപത്രിയിൽ ഇന്ത്യൻ ഉപയോഗിക്കപ്പെട്ട് കഴിഞ്ഞു അതായത് അത്രയധികം ആളുകൾ എത്തിയിട്ടുണ്ട് അപ്പോൾ അത് ഇരുനൂറ്റിൻപത് ഒൻപത് മരുന്നുകൾക്ക് ഇന്ത്യൻ അളവിന്റെ നൂറ് ശതമാനം വിതരണം ചെയ്തിട്ടുണ്ട് പക്ഷേ ആളുകൾ ബുദ്ധിമുട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ആശുപത്രിയിൽ ചെയ്യുന്നുണ്ട് എൻ്റെ ഓരോ നമ്മുടെ സ്വന്തം ലൈബ വെഡിംഗ് സെന്റർ വണ്ടൂർ കരുവാരുകൊണ്ട് ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ റെഡ് ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം